കംഫർട്ടബിൾ അല്ലെങ്കിലും ഞാനത് ചെയ്യാൻ തയ്യാറാണ്, എനിക്കതിന് കഴിയും. anaswara rajan. വിശദമായ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഉദാഹരണം സുജാത എന്ന ചിത്രത്തിലൂടെ ബാലതാരമായി മലയാള സിനിമയിലേക്ക് കടന്നുവന്ന നടിയാണ് anaswara rajan. പിന്നീട് ചുരുങ്ങിയ സിനിമകൾ കൊണ്ട് തന്നെ മലയാള മുൻനിര നായികമാരുടെ കൂട്ടത്തിലേക്ക് അനശ്വര ഉയർന്നു വന്നു. കഴിഞ്ഞ വർഷം അവസാനമിറങ്ങിയ ജിത്തു ജോസഫ് മോഹൻലാൽ ചിത്രം നേരിൽ അനശ്വര അവതരിപ്പിച്ച സാറ എന്ന കഥാപാത്രം വലിയ രീതിയിൽ പ്രേക്ഷക സ്വീകാര്യത നേടിയിരുന്നു. ഇപ്പോൾ തിയേറ്ററിൽ നിറഞ്ഞ സദസ്സിൽ പ്രദർശനം തുടരുന്ന അബ്രഹാം ഓസ്ലർ എന്ന ജയറാം ചിത്രത്തിലും അനശ്വര ഒരു പ്രധാന വേഷത്തിൽ എത്തുന്നുണ്ട്. കോളിവുഡിലും ബോളിവുഡിലുമെല്ലാം സിനിമകൾ ചെയ്തിട്ടുള്ള അനശ്വര അവിടെ വർക്ക് ചെയ്യുമ്പോൾ പുതിയൊരു അനുഭവമാണ് എന്നാണ് പറയുന്നത്. തനിക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത ഗ്രൂപ്പിനൊപ്പം വർക്ക് ചെയ്യാനും താൻ റെഡിയാണെന്ന് അനശ്വര പറയുന്നു. അതെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് താനെന്നും സൈന സൗത്ത് പ്ലസിനോട് അനശ്വര പറഞ്ഞു. അന്യഭാഷകളിൽ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് പരിചയമില്ലാത്ത, ശീലമില്ലാത്ത ഒരു ഗ്രൂപ്പിനൊപ്പം സിനിമ ചെയ്യുമ്പോൾ പുതിയൊരു അനുഭവമാണ്. മലയാളത്തിലാണെങ്കിൽ എനിക്ക് പരിചയമുണ്ടാവും, പക്ഷേ ബോളിവുഡ് പോലെ വലിയ ക്യാൻവാസിൽ സിനിമ ചെയ്യുന്ന ഒരു ഇൻഡസ്ട്രി മൊത്തത്തിൽ വേറെയാണ്. എൻ്റെ കംഫർട്ട് സോണിന് പുറത്തുള്ള ഒരു കാര്യമാണത്. അതിനായി എൻ്റെ ലിമിറ്റ് പുഷ് ചെയ്യാൻ റെഡിയാണ് എന്നതാണ് എൻ്റെ ഒരു വലിയ പവറായിട്ട് ഞാൻ കാണുന്നത്. ആ കംഫർട്ട് സോണിൽ ഇരുന്നു കൊണ്ട് ചെയ്യുക എന്നതിനപ്പുറം എനിക്ക് എല്ലാം ചെയ്യണം, എല്ലാം എക്സ്പ്ലോർ ചെയ്യണം, അഭിനയിക്കണം, അതുപോലെ എന്നിലെ അഭിനേതാവിനെയും വ്യക്തിയെയും എക്സ്പ്ലോർ ചെയ്യണം എന്നാഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ, അനശ്വര പറയുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching.